പ്രകമ്പനം ഇന്ന് ആരംഭിക്കുകയാണ്. വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും, അതായത് യൂത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള നല്ല തമാശകളും പക്ക എന്റർടൈനറായിട്ട് ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് വളരെ പ്രതീക്ഷയുള്ള സിനിമയാണ്. സിനിമ ഒരു വെള്ളിയാഴ്ചയാണ്. ആ വെള്ളിയാഴ്ചയിലേക്കുള്ള യാത്രയാണ് എല്ലാവരും. നദികളിൽ സുന്ദരി ഡയറക്റ്റ് ചെയ്ത വിജേഷ്, അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമയാണ് പ്രകമ്പനം. ഈ സുന്ദരി എന്ന സിനിമയിലൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കാലിബർ എന്താണെന്ന് ഡയറക്ടർ വിജേഷ് തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയും പ്രകമ്പനവും തിയേറ്ററിൽ നല്ല പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു സിനിമയായിരിക്കും. അതിനകത്തൊരു ചെറിയ കഥാപാത്രം ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഒരു കണ്ണൂർ സ്ലാങ്ങിൽ സംസാരിക്കുന്നൊരു ക്യാരക്ടറാണ്. ബാക്കി എൻ്റെ കഥകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഏതായാലും എല്ലാവരും വളരെ പ്രതീക്ഷയിലാണ്. തീർച്ചയായിട്ടും സിനിമ വരുമ്പോൾ നിങ്ങൾ കാണാം, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഇത് ഹ്യൂമർ ആയതുകൊണ്ടാണോ നവാസ്ഖാനെ വിളിച്ചതെന്ന് പറഞ്ഞത്?
അല്ല, ഹ്യൂമർ സിറ്റുവേഷൻ എൻ്റെ ക്യാരക്ടർ സീരിയസാണ്. പടം
ഹ്യൂമറൊക്കെ വിട്ടോ?
ആ,
പടം മൊത്തം ഹ്യൂമറാണ്. അതിനകത്ത് എനിക്ക് ഒന്നോ രണ്ടോ ക്യാരക്ടേഴ്സും ഉള്ളു സീരിയസ് ആയിട്ട്.
ഇഴ ഈ- ഇഴ കഴിഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് സീരിയസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഏ അല്ലില്ലില്ല, ഇത് പക്ക തമാശയായിട്ടുള്ള പടമാണ്. സിറ്റുവേഷൻ തമാശയായി പോവും.
ആ
നമ്മൾ ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ അഭിനയിക്കും. അങ്ങനെ പടമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ടേ, കാരണം ഇന്ന് നമ്മളുള്ളൊരു ആസ്വദിക്കുന്നൊരു ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, അതിന് പറ്റിയൊരു ഗംഭീര സാധനമാണ്.
ആ.
നന്നായിരിക്കും.
ഇപ്പോൾ പഴയകാല കോമഡികളൊന്നും ഇപ്പോൾ പറയാൻ പറ്റാത്ത അവസ്ഥയിലല്ലേ? അതായത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറഞ്ഞ സാധനം വന്നു പഴയ പോലുള്ള പടങ്ങൾ ഇപ്പോൾ ചെയ്യാൻ അതിനെക്കുറിച്ച് ഡിക്കാക്ക് എന്താ തോന്നുന്നത്?
ആ, എനിക്ക് മനസ്സിലായില്ല.
അതായത് ഇപ്പോൾ പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നൊരു സംഭവമല്ല, നമ്മൾ ജസ്റ്റ് തമാശയായിട്ടത് കാണത്തില്ല.
ആ,
ഇപ്പോൾ അതൊരു പൊളിറ്റിക്കൽ കറക്റ്റ്.
അല്ല, എല്ലാത്തിനെയും ശരിയാ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ വേദനിപ്പിച്ചുകൊണ്ടുള്ള സന്തോഷം ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ. അത് പെർഫോം ചെയ്യുന്നവരാണെങ്കിലും കേൾക്കുന്നവരാണ് ആസ്വദിക്കുന്നവരാണെങ്കിലും അത് എപ്പോൾ നിർത്തണം എന്ന് തോന്നുന്നു ആ സമയത്ത് നമ്മൾ നിർത്താനുള്ള ഒരു ഔചിത്യബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. അത് കാലഘട്ടം എന്നുള്ളതുമില്ല. ഏത് സമയത്താണെങ്കിലും അത് ശരിയല്ല എന്നുള്ള ആൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ശരി, സന്തോഷത്തോടെ അത് സ്റ്റോപ്പ് ചെയ്യുക. എല്ലാവർക്കും ആസ്വദി, പ്രത്യേകിച്ച് കലാകാരന്മാരെ സംബന്ധിച്ച് ആസ്വദിപ്പിക്കാൻ നടക്കുന്നവരല്ല, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നവരാണ്. അവരെ വിഷമിപ്പിച്ചുകൊണ്ടുള്ള ഒരു സന്തോഷത്തിന് നമ്മൾ ഭാഗമാകാതിരിക്കാൻ ശ്രമിക്കുക.
ഇനി ഡയറക്ഷനിലേക്ക് വരുന്നുണ്ടോ?
ഏയ് എന്തിനത്, ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതെ അഭിനയിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഇപ്പം ടിക്കറ്റാക്കാന്നുള്ള പടമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വർക്ക് കുറച്ച് നീണ്ട ദിവസങ്ങളാണ്, അപ്പോൾ അതിൻ്റെ പുറകിലാണ്.
ടിക്കറ്റാക്കിലും സീരീസ് റോളാണോ?
ടിക്കറ്റാക്കയിൽ നല്ലൊരു ക്യാരക്ടറാണ്. സീരിയസ് നിങ്ങൾ ചോദിക്കരുത്, പക്ഷേ നോട്ടബിൾ ആയിട്ടുള്ള ക്യാരക്ടറാണ്.
ഇനി വൈഫായിട്ട് അടുത്ത പടം
ഒന്നും പ്ലാനിങ് ആയിട്ടില്ല. ഒന്നുകൊണ്ട് കഥകളൊക്കെ ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ അതിന് സമാനമായിട്ടുള്ള സംഭവങ്ങളായി തോന്നിയതുകൊണ്ട് ഇങ്ങനെ പിന്നെ ആകാമെന്നുള്ളത് പറഞ്ഞതാണ്. പിന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ വലിയ ആഗ്രഹമുണ്ട്. നമ്മൾ റെഡിയാണ്.
നമസ്കാരം. മകളും അഭിനയിച്ചു.
മോള് സിനിമ മുമ്പ് ചെയ്തിട്ടുണ്ട്, കൺസസ് ഓഫ് കൺഫെഷൻസ് ഓഫ് കുക്കു എന്ന് പറയുന്നത് ഒരു ഓഫ് ബീറ്റ് മൂവിയായി.
അപ്പോൾ all the best.
Thank you so much.
അങ്ങനെ കാണാം.
Thank സന്തോഷം.
Okay.